നമ്മൾ ശിവക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുമ്പോൾ അവിടെ നന്ദികേശ വിഗ്രഹത്തിന്റെ ചെവിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ നന്ദികേശ വിഗ്രഹത്തിന്റെ ചെവിയിൽ പറയുന്ന ആഗ്രഹങ്ങളൊക്കെയും തന്നെ ശിവഭഗവാൻ നമുക്ക് സാധിച്ചു തരുമെന്നാണ് വിശ്വാസം. എന്നാൽ ശ്രീകോവിലിന്റെ തൊട്ട് ഫ്രണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന നമസ്കാര മണ്ഡപത്തിൽ അവിടെ നന്ദികേശ വിഗ്രഹം ഉണ്ടാവും. ആ വിഗ്രഹത്തിന്റെ ചെവിയിൽ ഒരു കാരണവശാലും നമ്മളിതുപോലെ ആഗ്രഹങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഏത് ക്ഷേത്രത്തിലാണെങ്കിലും ശ്രീകോവിലിന് തൊട്ടു മുമ്പിലുള്ള നമസ്കാര മണ്ഡപത്തിൽ തൊടുവാൻ പോലും പാടില്ല എന്നാണ് ഭക്തർ. അപ്പം അങ്ങനെയുള്ളപ്പോൾ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ പറഞ്ഞ നന്ദികേശ വിഗ്രഹത്തിലോ അല്ലെങ്കിൽ മറ്റേത് ദേവന്റെ ആയിരുന്നാലും അതാത് ദേവന്റെ വാഹനങ്ങൾ ആ മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും. അതിൽ ഒരു കാരണവശാലും നാം തൊടുവാൻ പാടില്ല എന്നാണ്. ശ്രീകോവിലിൽ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് പോലെ തന്നെ താന്ത്രിക വിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളും കലശങ്ങളുമൊക്കെ നടത്തി തന്നെയാണ് ഈ നമസ്കാര മണ്ഡപത്തിലും ആ വിഗ്രഹം അല്ലെങ്കിൽ ആ വാഹനം പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന പതിവ് നമുക്കിടയിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും ഇനി ആവർത്തിക്കാൻ പാടില്ല. ശിവക്ഷേത്രത്തിലായാലും ഏത് ക്ഷേത്രത്തിലാണെങ്കിലും നമസ്കാര മണ്ഡപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വാഹനത്തിൽ തൊടുവാൻ പാടില്ല. അതുപോലെ തന്നെ ശ്രീകോവിലിനും ഈ വാഹനത്തിനും മുമ്പിലൂടെ മുറിച്ചു കടക്കുവാനും പാടില്ല.